ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. റമദാൻ മാസത്തിലെ 30 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിനു ശേഷം ശവ്വാൽ മാസം പിറവിയെടുക്കുന്നു. റമദാൻ മാസത്തിലെ അവസാന അസ്തമയത്തിന് ശേഷവും ശവ്വാൽ മാസം പിറവിയെടുക്കുന്നതിന് തൊട്ട് മുമ്പായുമുള്ള ഇടയ്ക്കുള്ള സമയം വീട്ടിലുള്ള അംഗങ്ങളുടെ എണ്ണം കണക്കാക്കി നിശ്ചിത അളവിൽ ദാനധർമ്മം നിർവഹിക്കണം. പെരുന്നാൾ കോടിയിട്ട് അത്തറ് പൂശി പള്ളിയിൽ പോയി നമസ്കരിച്ച് തിരികെ വന്നാൽ പ്രധാന കർമ്മങ്ങൾ അവസാനിച്ചു. വിശേഷ ദിവസമായതുകൊണ്ട് തന്നെ ഇഷ്ടഭക്ഷണം ഉണ്ടാക്കി ആഘോഷിക്കാം. മധ്യ തിരുവിതാംകൂർ രീതിയിൽ പാകം ചെയ്തെടുത്ത muttonbiriyani. 1 കിലോ അരിക്ക് 1.5 കിലോ മട്ടൺ, അതാണ് കണക്ക്. 1.5 കിലോ ആട്ടിറച്ചിയിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ പൊടിയുപ്പും കൂടെ 1/4 കപ്പ് പുളിയില്ലാത്ത തൈരും. ഭർത്തൃകരങ്ങളാൽ തിരുമ്മി പിടിപ്പിക്കുമ്പോൾ താനിങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ആടിന്റെ മുശിട്ട് മണം മാറുന്നതെന്നും തൊടുമ്പോൾ തന്നെ ഇറച്ചി എല്ലിൽ നിന്നൂരി ഇതളിതളുകളായി വരുന്നതെന്നുമുള്ള വാദം കേൾക്കേണ്ടി വരും. കുക്കറിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1.5 ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യും, ചെറുചൂടിൽ 1/2 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത് അല്ലെങ്കിൽ മുഴുവനായി ഉള്ളത്, പച്ചക്കറിവേപ്പില 3-4 തണ്ട്, സവാള അരിഞ്ഞത് 3 എണ്ണം, ഉള്ളി 2 കൈപ്പിടി, പച്ചമുളക് എരിവിനനുസരിച്ച് 5 മുതൽ 10 വരെയാകാം, ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചത് ഒരു വലിയ നാരങ്ങ വലുപ്പത്തിൽ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3/4 ടീസ്പൂൺ അളവിൽ പൊടിയുപ്പും. വാടി വരുമ്പോൾ 30 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ വിശ്രമം കൊണ്ട ആട്ടിറച്ചി ചേർക്കാം. വിശ്രമം കൊണ്ട പാത്രത്തിൽ ഒരു തവി വെള്ളം ഒഴിച്ച് അത് മാത്രം ഒഴിച്ചു കൊടുക്കാം. ഇളക്കി തീ കുറച്ച് അടപ്പ് വെറുതെ ചാരി നിന്നാൽ മതി. സമ്മർദ്ദമേൽപ്പിക്കാൻ സമയമായില്ല. 10 മിനിറ്റിന് ശേഷം നോക്കിയാൽ ഇറച്ചിയിൽ ഒളിച്ചിരുന്ന വെള്ളമൊക്കെ വെളിയിൽ ചാടി ഇറച്ചി ഒന്ന് ചുരുങ്ങും. കുക്കറിന്റെ നിലവിളി ശബ്ദം കേൾക്കാനുള്ള സമയമായി. വാങ്ങിയ ആടിന്റെ മൂപ്പനുസരിച്ച് 6 മുതൽ 12ഉം 16ഉം തവണ വരെ നിലവിളിക്കാനുള്ള സാധ്യതയുണ്ട്. വീർപ്പുമുട്ടലടങ്ങിയാൽ സ്പൂൺ കൊണ്ട് തൊടുമ്പോൾ തന്നെ ഇറച്ചി വിണ്ടു കീറുന്നതായി കാണാം. മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി തീ കൂട്ടി തുറന്നു വെച്ച് വെള്ളത്തിനെ ആവിയാക്കി മാറ്റുന്ന പ്രക്രിയ നടത്തണം. മല്ലിയില രുചി വേണം, എന്നാൽ അവിടെ ഇവിടെയായി കിടക്കുകയോ കടിക്കുകയോ വേണ്ട എങ്കിൽ ഈ അവസരത്തിലിടുക. തക്കാളി നീളത്തിലരിഞ്ഞാൽ ചോറുണ്ണുമ്പോൾ വായിൽ നിന്ന് തൊലി നൂൽ പോലെ ഇറങ്ങി വരും. അത് വേണ്ട, ചതുരം അത് മതി. വലിയ ജീരകം പൊടിച്ചത് 2 ടീസ്പൂൺ ആട്ടിറച്ചിക്ക് പ്രധാനം. muttonmasala അഥവാ ഗരം മസാല 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂണോ അതിൽ കൂടുതലോ. ജലം ആവിയായി പരിണമിച്ച് കഴിയാറായ ഈ അവസരത്തിൽ 2-3 ടേബിൾ സ്പൂൺ നാളികേരം വറുത്തെടുത്തതും കുതിർത്തിയെടുത്ത കശുവണ്ടി 1/4 കപ്പും അല്പം മാത്രം വെള്ളം ചേർത്ത് അരച്ചൊഴിച്ചാൽ ഇറച്ചി നന്നായി കുറുകി വരും. ഒപ്പം രുചിയും കൂടും. കുറുകി വരുന്ന അവസരത്തിൽ ചാറ് ഇറ്റിറ്റ് വീഴാൻ പാടില്ല, അതാണ് പരുവം. ചാറുണ്ടായി പോയാൽ ചോറിനടിയിൽ പോയി കെട്ടിക്കിടക്കും, അതാണൊരു പ്രശ്നം. ദമ്മിടാറാകുമ്പോൾ ഒന്നുകൂടി പറ്റി വരും. അതുവരെ അരിയുടെ കാര്യം നോക്കാം. രുചിക്കുന്നവരുടെ ഇഷ്ടാനുസരണം അരി വാങ്ങി നന്നായി കഴുകി അതിലെ വെള്ള പൊടിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകി വെക്കാം. ബിരിയാണി ചോറിന് രുചിയും മണവും കൂട്ടാൻ പുതിന ഇലയാണ് സഹായിക്കുന്നത്. ഇല ആവശ്യമില്ല, എന്നാൽ സത്തെടുക്കണം.
കുക്കറിലിട്ട് തണ്ടോടുകൂടി വേവിച്ച് നന്നായി പിഴിഞ്ഞെടുക്കാം. ഇലവന്ത വെള്ളത്തിൽ ചോറ് വേവിച്ചാൽ ബിരിയാണിയുടെ ഗന്ധം നാടാകെ പരക്കും. ചോദിച്ചാരെങ്കിലും കയറി വന്നാൽ അത് ചേർത്ത് അരി ഇട്ടോണം. ആറിയ ശേഷം ഇതും പിഴിഞ്ഞൊഴിക്കണം. മസാലക്കൂട്ട് കറുവപ്പട്ട, ഏലക്കായ, ഗ്രാമ്പു, തക്കോലം, ജാതിപത്രി, കുരുമുളക്. ബിരിയാണിക്ക് മൊഞ്ച് കൂട്ടാൻ ക്യാരറ്റ് പൊടിപൊടിയായി അരിഞ്ഞത് 1.5 എണ്ണം. ചോറ് തമ്മിൽ കൂട്ടം കൂടി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ 1 സ്പൂൺ നെയ്യും ഒരു നാരങ്ങയുടെ നീരും. ബിരിയാണിയുടെ ഗന്ധം വായുവിൽ പരക്കുമ്പോൾ വയർ വാടകയ്ക്കെടുത്ത ആളുകൾ കഴിക്കാനെത്തും. ബിരിയാണി എസൻസ് 1/4 ടീസ്പൂൺ. വെള്ളം അരിയുടെ 3 ഇരട്ടിയെങ്കിലും ഒഴിച്ചിരിക്കണം. കൂടിയാലും ഒട്ടും കുറഞ്ഞു പോകരുത്. വെള്ളത്തിൽ 3 ടേബിൾ സ്പൂണോളം ഉപ്പും 1 ടീസ്പൂൺ പഞ്ചസാരയും. വെള്ളത്തിന്റെ അളവ് കണക്കാക്കി ഉപ്പിടുകയും ഉപ്പൊരൽപ്പം മുമ്പിൽ നിൽക്കുകയും വേണം. അങ്ങനെയെങ്കിൽ ചോറ് വെന്ത് വരുമ്പോൾ ഉപ്പ് പാകമായിരിക്കും. അടച്ചു വെച്ച് വെള്ളം നന്നായി തിളച്ചു വരുമ്പോൾ അരിയിട്ട് കൊടുക്കാം. അരിയിട്ട ശേഷം വേറെ പണിക്ക് പോയാൽ അരി വെന്ത് പായസ പരുവമാകും. രണ്ട് കണ്ണുകളിൽ ഒരു കണ്ണെപ്പോഴും ബിരിയാണി ചെമ്പിൽ ഉണ്ടാവണം. തിളച്ചു മറിഞ്ഞ് ചോറ് വെന്ത് വരുമ്പോൾ മുക്കാൽ വേവ് മതിയാകും. ബാക്കി വേവ് കോരുപാത്രത്തിലിരുന്നും പിന്നീട് ദമ്മിടുമ്പോഴുമാണ്. ചോറ് കുഴിത്തട്ടിൽ വെച്ചതിന് ശേഷം ഇനി അലങ്കാരപ്പണികളാണ്. 1/4 കപ്പ് നെയ്യിൽ 3 ചെറിയ സവാള അരിഞ്ഞത്. വാടിക്കുഴഞ്ഞ് അവശനാവാതെ മൊരുമൊരാ മൊരിഞ്ഞിരിക്കാൻ 1 ടീസ്പൂൺ പഞ്ചസാരയാവാം. മുക്കാൽ വേവിൽ കശുവണ്ടിയും രുചിക്ക് മേമ്പൊടിയായി 1/4 ടീസ്പൂൺ ഉപ്പും ചേർക്കാം. കഴുകി ഉണങ്ങിയ ഉണക്കമുന്തിരിക്ക് അവസാനത്തെ 1 മിനിറ്റ് തന്നെ ധാരാളം മതി. ഇനി ദമ്മിടാനുള്ള സമയമായി. ചോറ് വേവിച്ച അതേ ചരുവത്തിൽ ചോറ് ചെറുകട്ടിയിൽ നിരത്തി കൊടുക്കാം. 1 ടീസ്പൂൺ വീതം ബിരിയാണി, പൈനാപ്പിൾ, വാനില എസൻസുകൾ വെള്ളത്തിൽ ചാലിച്ച് ചുറ്റിച്ചൊഴിക്കാം. ഇറച്ചി നിരത്തി വീണ്ടും ചോറിട്ട് എസൻസും ഒഴിച്ച് കശുവണ്ടിക്കൂട്ടും നിരത്തി അവസാനം വരുന്ന നെയ്യ് ചുറ്റിച്ചൊഴിച്ചു കൊടുക്കാൻ തികയുന്നില്ല എങ്കിൽ വീണ്ടും നെയ്യ് ചൂടാക്കി ഒഴിക്കണം. ആകെ മൊത്തം 300 മുതൽ 350 ml നെയ്യ് വരെ ഒഴിച്ചാലാണ് സ്വാദേറുക. ദമ്മിടൽ എന്നാൽ മുകളിൽ നിന്നും ചുവടെ നിന്നും ഒരേപോലെ ചൂട് കൊടുത്ത് വായു കടക്കാതെ വേവിച്ചെടുക്കുക എന്നതാണ്. ചുവട് മാറ്റി മാറ്റി വെച്ച് കനലിന്റെ അഭാവത്താൽ ചൂടുവെള്ളം തലയിലേന്തി ദമ്മിട്ടെടുക്കാം. കുറഞ്ഞത് 20 മിനിറ്റെങ്കിലും കൊതി അടക്കി വെച്ചിരുന്നേ പറ്റൂ. ശേഷം പ്ലേറ്റിലേക്ക് സ്വാഗതം ചെയ്ത് പിന്നീട് വയറിനുള്ളിലേക്ക് സ്വാഗതം ചെയ്യാം. അധികം ആയാസപ്പെടാത്ത രീതിയിൽ ആട്ടിറച്ചി നന്നായി വെന്തിരിക്കണം. അവധി ദിനമായിട്ട് കൂടി സ്വന്തം ജോലിക്കിടെ പള്ളിയിൽ കയറി നമസ്കരിച്ച് തിരികെ വരുന്ന ടാക്സി ഡ്രൈവറുടെ കൈകളിലേക്ക് ബിരിയാണിയും കൂട്ടാളികളായ സാലഡും പപ്പടവും അച്ചാറും പുഞ്ചിരിച്ച മുഖവുമായി സ്നേഹവാത്സല്യത്തോടെ ഏറ്റുവാങ്ങി. ഇതും എനിക്കാണോ എന്ന് സ്വന്തം ഭാഷയിൽ മകൻ സഹിലിനോട് ചോദിച്ച് മുസല്ലയും ഏറ്റുവാങ്ങി ഈദ് മുബാറക് ആശംസ അറിയിച്ച് അദ്ദേഹം സന്തോഷത്തോടെ യാത്രയായി. സ്നേഹം പങ്കിടാൻ കമന്റ് ബോക്സും ഹൃദയം കൈമാറാൻ ലൈക്ക് ബട്ടണും കൂടെ കൂടാൻ ഫോളോ ബട്ടണും അമർത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വിട പറയുന്നു Beegum's cook book.